കോൺഗ്രസിന്റെ വോട്ട് വാങ്ങിച്ചും BJPയുടെ വോട്ട് വാങ്ങിച്ചും ഒരേ സമയം ജയിക്കുന്ന വ്യക്തിയാണ് NK Premachandran. വല്ല സംശയമുണ്ടോ? ഒരു സംശയവും വേണ്ട. കൊല്ലത്തുകാർ NK പ്രേമചന്ദ്രനെ ജയിപ്പിക്കുന്നതിൻ്റെ ഗുട്ടൻസ് എല്ലാവർക്കും അറിയാം. പാർട്ട് ടൈം സംഘിയും പാർട്ട് ടൈം കോൺഗ്രസിൻ്റെ വോട്ടുകൾ പർച്ചേസ് ചെയ്യുന്ന വ്യക്തിയും RSP എന്നൊക്കെ പറഞ്ഞ് തെക്ക് വടക്ക് നടക്കുന്ന ഒരു വ്യക്തിയുമാണ് NK Premachandran. നല്ല രീതിയിൽ ഭാഷ കൈകാര്യം ചെയ്യാൻ അറിയാവുന്നതുകൊണ്ടും അത്യാവശ്യം നന്നായി നിയമവശങ്ങൾ അറിയാവുന്നത് കൊണ്ടും, കാരണം പുള്ളി ഒരു ലോ ഗ്രാജുവേറ്റ് ആണല്ലോ, അതും ഫസ്റ്റ് റാങ്കോടെ പാസ്സായ വ്യക്തി, അതുകൊണ്ടൊക്കെ കുറെ കാര്യങ്ങൾ മുൻകൂട്ടി കാര്യങ്ങൾ പ്രവർത്തിക്കാനും അതിനുള്ള പരിചയസമ്പന്നതയും ഒക്കെ ഉണ്ട്. മുമ്പ് രാജ്യസഭ MP കൂടിയായിരുന്ന വ്യക്തിയായിരുന്നല്ലോ. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ അദ്ദേഹത്തിന് പ്രവൃത്തി പരിചയം കുറച്ചധികമുണ്ട് എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ NK പ്രേമചന്ദ്രൻ്റെ മനസ്സിലിരിപ്പ് കൃത്യമായി എല്ലാവർക്കും അറിയാം. അവിടുത്തെ CPM-കാർക്കറിയാം. അവിടെ നിന്നും വോട്ട് പർച്ചേസ് ചെയ്യുന്നത് എങ്ങനെയെന്നുള്ളതും കൃത്യമായിട്ട് അറിയാം. പക്ഷേ CPIM അതെല്ലാം കൃത്യമായി മറന്നുകൊണ്ട് തന്നെ ഇടതുപക്ഷത്തേക്ക് NK പ്രേമചന്ദ്രനെയും RSPയും വിളിക്കാൻ തന്നെ തയ്യാറായി നിൽക്കുകയാണ്. കാരണം RSP ഇപ്പോൾ പൊട്ടിപ്പൊളിഞ്ഞ് നാമാവശേഷമായിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ആളില്ലാ പാർട്ടി എന്ന് തന്നെ പറയാം. ഷിബു ബേബി ജോണും NK പ്രേമചന്ദ്രനും AA അസീസും ബാബു ദിവാകരനും ഒക്കെയുള്ള കുറച്ച് നേതാക്കൾ മാത്രമുള്ള പഴയ ഗർജിക്കുന്ന പാർട്ടി എന്നൊക്കെ പറയാം. എങ്കിലും റവല്യൂഷണറി സോഷ്യലിസ്റ്റ് പാർട്ടി ഇന്ന് നാമാവശേഷമായി എന്നുള്ളത് ആർക്കാണ് അറിയാത്തത്? കൊല്ലത്തുള്ള ഏതെങ്കിലുമൊക്കെ ചില പഞ്ചായത്തുകളിലെ ഒന്നോ രണ്ടോ വാർഡിൽ ജയിക്കുന്നതൊഴിച്ചാൽ ബാക്കി എന്താണ് അവർക്കുള്ളത്? കോർപ്പറേഷനിൽ സീറ്റുണ്ടോ അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റികളിൽ സീറ്റുണ്ടോ? ഒന്നുമല്ല. ഇതാണ് അവരുടെ യഥാർത്ഥ ഗതികെട്ട അവസ്ഥയെന്ന് പറയുന്നത്. NK പ്രേമചന്ദ്രന്റെ ജയത്തിന് കാരണം എന്താണെന്നുള്ളത് കൃത്യമായി മുടിനാരിഴ കീറി പരിശോധിച്ചാൽ നമുക്കെല്ലാവർക്കും അറിയാം. അതിനകത്ത് സംഘപരിവാർ വോട്ടുകൾ കൃത്യമായി തന്നെ എൻ ബ്ലോക്കായി തന്നെ പോൾ ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളത്. അത് CPIM പറയുമ്പോൾ അദ്ദേഹത്തിന് ബുദ്ധിമുട്ട് തോന്നിയിട്ട് കാര്യമൊന്നും ഇല്ല എന്നുള്ളത് എടുത്തു പറയേണ്ടതാണ്. ഈ വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വീണ്ടും ഒരു ഊഴം NK പ്രേമചന്ദ്രന് കൊടുക്കാനായി പാർട്ടി ഒന്നടങ്കം തീരുമാനിച്ചു എന്നാണ് ഔദ്യോഗികമായി തന്നെ വരുന്ന റിപ്പോർട്ട്. അതനുസരിച്ച് വീണ്ടും കൊല്ലത്ത് UDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണെങ്കിൽ ഒരു കാര്യം CPIM തീരുമാനിച്ചു കഴിഞ്ഞിരിക്കുന്ന ഒരു കാര്യമാണ്. ഇക്കുറി എങ്ങനെയും കൊല്ലം തിരിച്ചു പിടിക്കുക എന്നുള്ളത് CPIM-ന്റെ അഭിമാന പ്രശ്നമായി മാറിയിരിക്കുന്നു. 2004 രാജേന്ദ്രൻ എന്ന് പറയുന്ന CPIM-ന്റെ തലമുതിർന്ന നേതാവ് പിടിച്ചെടുത്ത കൊല്ലം പാർലമെന്റ് സീറ്റ് ഇക്കുറി നഷ്ടപ്പെട്ടുകൂടാ എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. 2009 പീതാംബരക്കുറുപ്പായിരുന്നു ജയിച്ചത്. പിന്നീട് അങ്ങോട്ട് NK Premachandran 2 തവണയായി വിജയിച്ചിരിക്കുന്നു. കഴിഞ്ഞ തവണത്തെ ഭൂരിപക്ഷം എന്നത് പ്രത്യേക സാഹചര്യമാണെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യം തന്നെയാണ്. NK Premachandran ഇക്കുറി മത്സരിച്ചാൽ ഭൂരിപക്ഷം കുറയുകയല്ല, ചിലപ്പോൾ പരാജയപ്പെടാനും കാതലായ കാരണമുണ്ടാകും എന്നുള്ളത് നമുക്കെല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമായി മാറിയിരിക്കുകയാണ്. കാരണം NK പ്രേമചന്ദ്രന്റെ പാർലമെന്ററി പെർഫോമൻസ് അല്ല ജനങ്ങൾ നോക്കുന്നത്, ഇവിടുത്തെ രാഷ്ട്രീയ സാഹചര്യം ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. കേരളത്തിലെ രാഷ്ട്രീയ അന്തരീക്ഷം, കേരളത്തിന്റെ രാഷ്ട്രീയ പശ്ചാത്തലം, ദേശീയ രാഷ്ട്രീയ പശ്ചാത്തലം, ഇതെല്ലാം നോക്കിയാണ് ഓരോ പാർലമെന്റിലേക്ക് ഓരോ MP മാരെ തിരഞ്ഞെടുക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. കാരണം ടോട്ടാലിറ്റിയാണ് ഇന്ത്യക്ക് പ്രധാനം, കേരളത്തിന് മാത്രമല്ല ഈ രാജ്യത്തിന്റെ രാഷ്ട്ര നിർമ്മിതിക്ക് തന്നെ പ്രധാനമായി കഴിഞ്ഞിരിക്കുന്ന കാര്യം.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.